അങ്ങനെ പ്രേമചന്ദ്രനെ വലിച്ചു കീറി പൊതുജനം കൃത്യമായിട്ടുള്ള അവരുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. കൊല്ലത്തുകാർ തന്നെയാണ്. അങ്ങോളം ഇങ്ങോളം പ്രകടനമാണ്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയിരുന്ന് കഴിച്ചതിനല്ല, രാഷ്ട്രീയം വിളമ്പിയില്ല, പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൻ്റെ പേരിലാണ്, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പ്രേമചന്ദ്രൻ BJP യിൽ ചേരാൻ പോകുന്നു എന്ന വാർത്തയുമല്ല വിഷയം. പ്രേമചന്ദ്രൻ്റെ യഥാർത്ഥ സംഘിപ്രേമം ഇന്നും ഇന്നലെയൊന്നുമല്ല കണ്ടത്. ഈ ജനങ്ങൾക്ക് ചില ഇൻസിഡൻ്റൊക്കെ മതി അവരുടെ രോക്ഷം അത് അണപൊട്ടാൻ. അതിന് ഇന്ന സമയമൊന്നുമില്ല, അത് മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ഏതെങ്കിലും വൾണറബിളായിട്ടുള്ളൊരു പോയിന്റിലായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെയാണ് സംഘിയായ നമ്മുടെ പ്രേമേട്ടൻ്റെ കാര്യം ഇങ്ങനെ ആയിപ്പോയത്. അദ്ദേഹം സംഘിയാണെന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എല്ലാവർക്കും അറിയാം. ആർ എസ് പി എന്നത് BJP യുടെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഒരു പാർട്ടി മാത്രമാണ്. ഈ ആർ എസ് പി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറേ കടൽക്കിഴവന്മാരൊക്കെ ഉണ്ട്. വലിയ പ്രായമൊന്നും ആയിട്ടൊന്നും അല്ല അവരെ കടൽക്കിഴവൻ എന്നൊക്കെ പറയുന്നത്. സ്വന്തം വീട്ടിൽ പോലും അധികാരമില്ലാത്ത ആളുകളായി അവരൊക്കെ ഇപ്പോൾ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുകയാണ്. ബാബു ദിവാകരൻ, എ എ അസീസ്, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഈ ബാബു ദിവാകരൻ രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ തൊഴിൽ മന്ത്രിയായിരുന്നു, നമുക്കറിയാമല്ലോ. അന്ന് ഇദ്ദേഹം ഒരു വമ്പൻ ഡയലോഗ് അടിച്ചു. അന്ന് ആൻ്റണിയാണ്, എ കെ ആൻ്റണിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അന്ന് പറഞ്ഞതാണ്, ഇവിടെ കുറേ തൊഴിലാളികൾ സമരം എടുക്കുന്നുണ്ട്. അന്ന് കെ ജി ഒ എയും എൻ ജി ഒ അസോസിയേഷനും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ സംഘടനകൾ, അതിനകത്ത് പ്രവർത്തിക്കുന്ന നിരവധി തൊഴിലാളികൾ സമരത്തിലാണ്. അവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട സമരം വന്നപ്പോൾ ബാബു ദിവാകരൻ പറഞ്ഞതാണ്, ഇവരെയൊക്കെ എടുത്ത് കളയണം, എനിക്കൊരു കമ്പ്യൂട്ടർ മാത്രം മതി, ഞാനിവിടെ എല്ലാം പരിഷ്കരിക്കും, എന്തിനാണ് ഇവരെയൊക്കെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കുന്നത് എന്ന് പറഞ്ഞു. ബാബു ദിവാകരൻ ഇപ്പോൾ വീട്ടിൽ വീട്ടിൽ തന്നെ ഭരണ ഭരണമുണ്ടോ എന്നറിയില്ല, ചിലപ്പോൾ വീട്ടുകാർ തന്നെ എടുത്തിട്ട് ഉടുക്കുകയായിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് തോന്നുന്നു. ഏതായാലും ഇപ്പോൾ ബാബു ദിവാകരൻ സീനിലില്ല. അതുപോലെ തന്നെ എ എ അസീസും, അസീസിനെ ഈ പറയുന്ന ഇരവിപുരത്തുകാരെ നേ മറന്നു, അസീസും മറന്നു. ഇപ്പം സുഖലോലിപരായി പത്ത് എഴുപത്തയ്യായിരം രൂപയിൽ കുറയാതെ പെൻഷൻ കാണും, അതിൽ കൂടുതൽ കാണുമെങ്കിലേ ഉള്ളൂ. എഴുപത്തയ്യായിരം ഒന്നും അല്ല, ചിലപ്പോൾ ഒന്നേകാൽ ലക്ഷമെങ്കിലും പെൻഷൻ കാണും. ഈ പെൻഷൻ വാങ്ങിച്ച് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ കുറേ നാൾ എം എൽ എ ആയിരുന്നല്ലോ, നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള പൊതുസേവനമല്ലേ ഇവരെല്ലാം നടത്തുന്നത്. പിന്നെ ഇനിയിപ്പോൾ CPM ഇൻ്റെ മെക്കിട്ട് കയറാനൊന്നും ആർ എസ് പിക്ക് കഴിയില്ല. ഈ ഷിബു ബേബി ജോൺ വിചാരിക്കുന്നത് പ്രേമചന്ദ്രനെ മുൻനിർത്തി ആർ എസ് പി എന്തോ വലിയ രീതിയിലുള്ള സംഭവബഹുലമായ ഒരു മുന്നേറ്റം നടത്തുമെന്നൊക്കെയാണ്.
എൻ്റെ പൊന്ന് ഷിബു ബേബി ജോൺ സാറേ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബേബി ജോൺ എന്ന് പറയുന്ന തീപ്പൊരി നേതാവ് അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നുള്ളത് മാത്രമേ നിങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു പ്രത്യേകതയൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിൽ നിങ്ങൾ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നറിയാം. ആ ദൈനംദിന ട്രാൻസ്ഫറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. എങ്ങനെയാണ് ഈ ട്രാൻസ്ഫറൊക്കെ നടക്കുന്നതെന്നുള്ളതും എങ്ങനെയൊക്കെയാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നതെന്നും ജനങ്ങൾ ഓരോരുത്തരായി ഇത് പഠിക്കട്ടെ, അത് ജനങ്ങൾക്ക് വിടുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഈ ആർ എസ് പി എന്ന് പറയുന്ന ഈ തട്ടുപൊളിപ്പൻ കമ്പനി അത് നിലച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിലയ്ക്കാതിരിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയോട് ഒരു സഹായവുമായി പ്രേമേട്ടനും കൂട്ടരും ചെല്ലുന്നത്. പ്രേമചന്ദ്രന് കൃത്യമായിട്ടറിയാം ബി ജെ പി സഹായം ഇല്ലാതെ കൊല്ലത്ത് പച്ച പിടിക്കില്ല. കുറച്ച് കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയത് കൊണ്ടും പച്ച പിടിക്കത്തില്ല. അപ്പോൾ ആർ എസ് പിക്ക് ബി ജെ പിയുടെ സഹായം വേണം. അത് കൊടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ഉണ്ട്. ഒരു കൊലീബി സഖ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ഇമ്പൾസും ഉള്ള മേഖലയാണ് ഈ കൊല്ലം നിയോജക മണ്ഡലം. നമുക്കറിയാം, ലീഗിന് കുറച്ച് വോട്ടുകൾ അവിടെ ഉണ്ട്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ബി ജെ പിയുടെയും വോട്ട് കൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു കയറുന്നത്. ഇക്കുറിയും അങ്ങനെ ജയിച്ചു കയറാം എന്ന വിചാരമാണ്. പാർലമെൻറ്റിനകത്ത് കിടുകിട പ്രസംഗിക്കുന്നു, കിടുകിട വിറപ്പിക്കുന്നു, കാക്ക മലന്ന് പറക്കുന്നു, ഇങ്ങനെ കുറേ തട്ടുപൊളിപ്പൻ ഡയലോഗൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു വാസ്തവമില്ല, ഒരു കഴമ്പുമില്ല. എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വലിയ സംഖ്യയാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ പൊങ്കാലയാണ്. പൊങ്കാല എന്ന് പറഞ്ഞാൽ ട്രോളോട് ട്രോൾ. അതിന് കാരണം എന്താ? നിങ്ങളുടെ ഭാഷാശുദ്ധിയാർന്ന ചില പ്രസംഗവും നിങ്ങളുടെ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ എന്താണ് കാതുകൾക്ക് ഇമ്പം കൊടുക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ ചില വാക്ചാതുര്യമൊക്കെ ഇവിടത്തുകാർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടത്തുകാർക്ക് വേണ്ടത് ഇവിടെ വികസന സ്വപ്നങ്ങളാണ്. pinarayi vijayan പരനാറി പ്രയോഗം ഉപയോഗിച്ചു പോയി എന്ന് പറഞ്ഞ് യു ഡി എഫുകാർ ഒന്നടക്കം ഇന്നും ഇന്നലെയൊന്നും അല്ല തുടങ്ങിയ പ്രതിഷേധം. pinarayi vijayan ഒരു വാക്കും അസ്ഥാനത്ത് ഉപയോഗിക്കില്ല എന്നുള്ളത് ഇപ്പം മനസ്സിലായി കാണുമല്ലോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.